സാധാരണ ജനങ്ങളെ യുദ്ധമുഖത്ത് ഒറ്റയ്ക്കാക്കി ഒളിത്താവളങ്ങളിൽ ആഡംബര ജീവിതം നയിക്കുന്ന hamas നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനായി റാഫയിൽ നേരിട്ടെത്തി സൈനിക നീക്കങ്ങൾ അവലോകനം ചെയ്ത് israel പ്രധാനമന്ത്രി benjaminnetanyahu. israel ഇന്റെ സൈനിക സമ്മർദ്ദം ഹമാസിന്റെ തൊണ്ടയിൽ പിടിക്കുന്നതിന് തുല്യമാണെന്നും ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ വേഗത്തിലാക്കുന്നതിന് ഗുണകരമാകുമെന്നും പരമാവധി ബന്ദികളെ ആദ്യഘട്ടത്തിൽ തന്നെ മോചിപ്പിക്കാൻ ഹമാസിനെ നിർബന്ധിതരാക്കുമെന്നും benjaminnetanyahu പറഞ്ഞു. ഈജിപ്തുമായുള്ള റാഫ അതിർത്തിയിലും ഫിലാഡൽഫി ഇടനാഴിയിലും israel സൈന്യ നിയന്ത്രണം തുടരേണ്ടത് ഇതിനത്യാവശ്യമാണെന്നും israel പ്രധാനമന്ത്രി പറഞ്ഞു. തന്റെ സന്ദർശനവേളയിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം ഫിലാഡൽഫി ഇടനാഴിക്ക് മുകളിലുള്ള ഒരു നിരീക്ഷക സ്ഥാനം സന്ദർശിക്കുകയും ചെയ്തു. അതേസമയം ഹമാസിന്റെ ഭീഷണി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി ഗാസയിലെ പ്രവർത്തനം 285 ദിവസം പിന്നിട്ടിരിക്കുന്ന israel ഡിഫൻസ് ഫോഴ്സിന്റെ നേട്ടങ്ങളുടെ സംഗ്രഹം israel സൈന്യം പുറത്തുവിട്ടു. ഹമാസിന്റെ നേതൃനിരയിൽ പകുതിയെയും 6 ബ്രിഗേഡ് കമാൻഡർമാർ, 20-ലധികം ബറ്റാലിയൻ കമാൻഡർമാർ, ഏകദേശം 150 കമ്പനി കമാൻഡർമാർ എന്നിവരടക്കമുള്ളവരെ ഇല്ലാതാക്കിയതായി IDF അറിയിച്ചു. ഗാസയിലെ 60,000-ലധികം ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണങ്ങൾ നടത്തി. ഡസൻ കണക്കിന് ആയുധ നിർമ്മാണ സംഭരണ സൈറ്റുകളും വർക്ക്ഷോപ്പുകളും തീവ്രവാദത്തിനുപയോഗിച്ചിരുന്ന ഭൂഗർഭ തുരങ്കപാതകളും തകർത്തു. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി ഹമാസിനെ തകർക്കാൻ പ്രവർത്തനം തുടരുമെന്നും IDF വ്യക്തമാക്കി. International desk, Shekinah news.